ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന തിരുവചന ഭാഗങ്ങൾ രോഗത്തെ സംബന്ധിക്കുന്നതാണ്. ബൈബിളിൽ രോഗത്തെ സംബന്ധിക്കുന്ന രീതിയിൽ വചനം എന്താണ് നമ്മളോട് പഠിപ്പിക്കുന്നതെന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 25-ാം തിരുവചനം. വചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു: നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് രോഗം വരാതിരിക്കാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ് പുറപ്പാട് 23:25. അവിടെ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. എപ്പോഴാണ്? നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം രോഗനിർമാർജനം ചെയ്യുമെന്ന് വചനം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ശ്രദ്ധിക്കുക, പ്രഭാഷകൻ 31:22 ഇപ്രകാരം പഠിപ്പിക്കുന്നു: മകനെ, എൻ്റെ വാക്ക് കേൾക്കുക, അത് അവഗണിക്കരുത്, അവസാനം നീ അതിൻ്റെ വില അറിയും. ഏത് ജോലിയും ഉത്സാഹപൂർവം ചെയ്യുക, നിന്നെ രോഗം ബാധിക്കുകയില്ല. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, രോഗം വരാതിരിക്കാൻ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു വചനഭാഗമാണ്, നീ ഏത് ജോലിയും ഉത്സാഹപൂർവം ചെയ്യുക, നിന്നെ രോഗം ബാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇത് നമ്മളെ ബന്ധിപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാമത്, നമുക്ക് ഉത്സാഹപൂർവ്വം നമുക്ക് ജോലി ചെയ്യണമെങ്കിൽ ദൈവഹിതപ്രകാരം ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവ രോഗനിർമ്മാർജ്ജനം ചെയ്യും. രോഗം ദൈവത്തിൽ നിന്ന് വരുന്നില്ല. ഈശോ ശിഷ്യന്മാരെ ദൗത്യം ഭരമേൽപ്പിക്കുമ്പോൾ കൊടുക്കുന്നത് നിങ്ങൾ രോഗികളെ സുഖപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞ രോഗികളെ സുഖപ്പെടുത്താനുള്ള അധികാരമാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് രോഗം വരുന്നില്ല, ദൈവം സുഖപ്പെടുത്തുന്നവനാണ്. ഇവിടെ പ്രഭാഷണ പുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്നു, ഏതു ജോലിയും ഉത്സാഹപൂർവ്വം ചെയ്യുക, നിന്നെ രോഗം ബാധിക്കുകയില്ല. ഈ തിരുവചനങ്ങൾ ആരെങ്കിലും രോഗ അവസ്ഥയിലായിരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മേലെ ഈ തിരുവചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ തിരുവചനത്തിൻ്റെ അഭിഷേകത്താൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുക, ഈശോയെ ആരാധിക്കാൻ തുടങ്ങുക. ഈശോ വഴി പിതാവ് ദൈവത്തെ മഹത്വപ്പെടുത്തുക, നന്ദി പറയുക, സ്തുതിക്കുക, ആരാധിക്കുക. നിങ്ങളുടെ രോഗം ദൈവം സുഖപ്പെടുത്തും. ഹല്ലേലൂയ. ഈ വചനത്തിൻ്റെ ശക്തിയാൽ നമ്മുടെ രോഗങ്ങൾ യേശുനാമത്തിൽ സുഖപ്പെടുമാറാകട്ടെ. ആമേൻ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.